കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ഡി എ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിന് എത്ര തുകയാണ് വേണ്ടി വരുന്നത് എന്ന ഒരു കണക്കാണ് ഇവിടെ നമ്മൾ അവതരിപ്പിക്കുന്നത്. ഏഴ് ശതമാനം ഡി എക്ക് ആവശ്യമായിട്ടുള്ള തുകയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒരു ശതമാനം ഡി എക്ക് ഒരു മാസത്തേക്ക് ഇരുപത്താറ് കോടി രൂപയാണ് വേണ്ടി വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഏഴ് ശതമാനം ഡി എക്ക് ഒരു മാസത്തേക്ക് വേണ്ടത് ഏഴ് ഗുണം ഇരുപത്താറ് എന്ന് പറയുമ്പോൾ നൂറ്റി എൺപത്തി രണ്ട് കോടി രൂപയാണ്. ഏഴ് ശതമാനം ഡി എ ആണ് സർക്കാർ അടുത്തതായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഈ കണക്കിവിടെ അവതരിപ്പിക്കുന്നത്. രണ്ട് ഗഡു ഡി എക്ക്, അതായത് ഇനി ലഭിക്കാൻ പോകുന്ന ഏഴ് ശതമാനത്തിന് ആവശ്യമായിട്ടുള്ള വാർഷിക തുകയാണ് അടുത്തത് പറയുന്നത്. ഒരു മാസം വേണ്ടി വരുന്നത് നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയാണ്. അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ട് മാസത്തേക്ക് വേണ്ട തുകയെന്ന് പറയുന്നത് നൂറ്റി എൺപത്തിരണ്ട് ഗുണം പന്ത്രണ്ട്, അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയാണ് പന്ത്രണ്ട് മാസം അഥവാ ഒരു വർഷത്തേക്ക് ഡി എ കൊടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. അടുത്തത് കേരളത്തിന്റെ ഡി എ കുടിശ്ശിക, അതായത് പതിനെട്ട് ശതമാനം കുടിശ്ശികയാണ് ഡി എക്ക് കേരളത്തിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ക്രമാനുഗതമായിട്ട് ഡി എ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പതിനെട്ട് ശതമാനം ഡി എ ആണ് പെൻഡിങ് ഉള്ളത്. അത് ആകെ ഇങ്ങനെയാണ്: മൂന്ന് പ്ലസ് നാല് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് രണ്ട്, ഇങ്ങനെ ആറ് ഗഡുക്കളായിട്ട് പതിനെട്ട് ശതമാനം. ഡി എയുടെ സാമ്പത്തിക ഭാരം നോക്കാം. പതിനെട്ട് ശതമാനം ഡി എക്ക് ഒരു മാസം വേണ്ടത് എന്ന് പറയുന്നത് പതിനെട്ട് ഗുണം ഇരുപത്തി ആറ്, അതായത് നാനൂറ്റി അറുപത്തി എട്ട് കോടി രൂപയാണ്. ഇനി വാർഷികം ആയിട്ട് നോക്കുകയാണെങ്കിൽ നാനൂറ്റി അറുപത്തി എട്ട് ഗുണം പന്ത്രണ്ട് എടുക്കുക, അതായത് അയ്യായിരത്തി അറുന്നൂറ്റി പതിനാറ് കോടി രൂപയാണ് ഒരു വർഷത്തേക്ക് വേണ്ടി വരുന്ന തുക.